1977 ശൈത്യകാലം. ലണ്ടനിലെ എൻഫീൽഡിൽ ഒരു സാധാരണ കുടുംബത്തിന്റെ ജീവിതം തകിടം മറിക്കപ്പെട്ട ദിവസങ്ങളാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരുന്ന പെഗ്ഗി ഹോഡ്ജ്സൺ എന്ന അമ്മയും അവരുടെ 4 മക്കളും ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. ആ വീട് കുറഞ്ഞ വാടകയ്ക്ക് കിട്ടിയപ്പോൾ അതൊരു അനുഗ്രഹമായി അവർ കരുതി. എന്നാൽ ആ വീട്ടിൽ അവർക്കായി കാത്തിരുന്നത് ഒരു ദുരന്തമായിരുന്നു. പുറമേ ശാന്തമായിരുന്ന ആ വീടിന്റെ ഭിത്തികൾക്കുള്ളിൽ മരണത്തിന്റെ തണുപ്പിൽ കഴിഞ്ഞിരുന്ന ഒരു ഭീകരത ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അവർ അറിയാതെ ആ വീടിന്റെ വാതിൽ തുറന്നത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന ഒരിടത്തായിരുന്നില്ല, മറിച്ച് മരിച്ചവർ വാഴുന്ന മറ്റൊരു ലോകത്തിലേക്കായിരുന്നു. താമസം മാറിയതിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ ഭീകരതയുടെ സൂചനകൾ അവർക്ക് ലഭിച്ചു തുടങ്ങി. കുട്ടികൾ കിടന്ന മുറിയിലെ ഭിത്തിയിൽ പതിയെ പതിയെ കേട്ടിരുന്ന മുട്ടലുകൾ പിന്നീട് രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുള്ള ഉച്ചത്തിലുള്ള ഇടിമുഴക്കങ്ങളായി മാറി. പേടിച്ച് നിലവിളിച്ച കുട്ടികളെ ആശ്വസിപ്പിക്കാൻ പെഗ്ഗി മുറിയിലെത്തിയപ്പോൾ കണ്ടത് സ്വയം ചലിക്കുന്ന കട്ടിലുകളും തനിയെ നീങ്ങി വാതിലിന് കുറുകെ നിൽക്കുന്ന വലിയ അലമാരയുമാണ്. ഭിത്തികളിൽ ചിത്രങ്ങൾ നിലത്ത് വീണ് ഉടഞ്ഞു. കർട്ടനുകൾ സ്വയം വായുവിൽ ഉയർന്നു നിന്നു. ഒരു മാതാവിന് തന്റെ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു ആ വീട്ടിലെ സംഭവങ്ങൾ. നിസ്സഹായായി പോയ പെഗ്ഗി ഒടുവിൽ പോലീസിനെ വിളിച്ചു. പോലീസുകാർ ആദ്യം ഈ കഥകൾ വിശ്വസിച്ചില്ല. എന്നാൽ അവർ വീട്ടിലെത്തിയപ്പോൾ ഒരു കസേര സ്വയം ഉയർന്ന് തറയിലൂടെ നീങ്ങുന്നത് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. ആ നിമിഷം അവരുടെ സംശയങ്ങൾ അവസാനിച്ചു. ആ വീട്ടിൽ അവരറിയാതെ മറ്റൊരു അദൃശ്യ സാന്നിധ്യമുണ്ടെന്ന് അവർക്ക് ബോധ്യമായി. ഈ സംഭവം പത്രങ്ങളിൽ വാർത്തയായതോടെ ഡെയിലി മിറർ അടക്കമുള്ള മാധ്യമങ്ങളും പ്രേതാന്വേഷകരും അവിടേക്ക് ഒഴുകിയെത്തി. അമാനുഷിക ശക്തികളെക്കുറിച്ച് പഠിക്കുന്ന മോറിസ് ഗ്രോസ് ഉൾപ്പെടെയുള്ള വിദഗ്ധർ ഈ കേസ് ഏറ്റെടുത്തു. ഗ്രോസ് ദിവസങ്ങളോളം ഹോഡ്ജ്സൺ കുടുംബങ്ങളുമായി, പ്രത്യേകിച്ചും ഏറ്റവും ഇളയ മകളായ ജാനറ്റുമായി സംസാരിച്ചു. ജാനറ്റിന്റെ ചുറ്റും അസാധാരണമായ എന്തോ ശക്തിയുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു ദിവസം ജാനറ്റുമായി സംസാരിക്കുന്നതിനിടെ അവളുടെ ശരീരത്തെ ആ അമാനുഷിക ശക്തി പൂർണ്ണമായും കീഴ്പ്പെടുത്തി. ജാനറ്റിന്റെ ശബ്ദം ഒരു മുതിർന്ന പുരുഷന്റെ ശബ്ദമായി മാറി. ഞാൻ ബില്ലാണ്, ഈ വീട്ടിൽ വെച്ച് മരിച്ച ആളാണ് എന്ന് ഭയാനകമായ ആ ശബ്ദം പറഞ്ഞു. തുടർന്ന് ആ ശബ്ദം വെളിപ്പെടുത്തിയത് ഈ വീടിന്റെ സ്വീകരണ മുറിയിൽ വെച്ച് മസ്തിഷ്ക രക്തസ്രാവം വന്ന് ഞാൻ മരിച്ചതാണെന്നും മരിച്ചതിന് ശേഷവും ആ വീടിന്റെ ഭിത്തികൾക്കുള്ളിൽ താൻ തടവിലാക്കപ്പെട്ട അവസ്ഥയിലാണെന്നുമാണ്. ഈ വിവരങ്ങൾ കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. ഗ്രോസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഹോഡ്ജ്സൺ കുടുംബം വരുന്നതിന് മുൻപ് ബിൽ എന്നൊരാൾ അതേ കാരണത്താൽ ആ വീട്ടിൽ മരിച്ചിരുന്നതായി കണ്ടെത്തി. ആ ആത്മാവ് ജാനറ്റിലൂടെ സംസാരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ജാനറ്റിന്റെ വായിലൂടെ ഈ ആത്മാവ് പറയുന്നത് പലപ്പോഴും മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. അപ്പോൾ ജാനറ്റ് സംസാരിക്കുന്ന രീതി മാറി. അവൾ ശ്വാസം മുട്ടിപ്പിടിക്കുമ്പോൾ വരുന്ന ഒരുതരം ശബ്ദത്തിലൂടെ ആത്മാവ് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ തുടങ്ങി.
ആ ശബ്ദം ഇപ്പോഴും റെക്കോർഡ് ചെയ്യപ്പെട്ട ഓഡിയോ ടേപ്പുകളിൽ ലഭ്യമാണ്. ഏകദേശം 18 മാസത്തോളം ആ കുടുംബം ഈ ഭീകരതയുടെ നിഴലിൽ ജീവിച്ചു. ജാനറ്റ് പലപ്പോഴും കസേരകളിൽ നിന്നും വായുവിലേക്ക് ഉയർത്തപ്പെടുകയും അവളുടെ മുറിയിലെ സാധനങ്ങൾ തനിയെ താഴെ വീഴുകയും ചെയ്തു. ഒരുപാട് പേർ ഇതിന് ദൃക്സാക്ഷികളായി. ഒടുവിൽ ഒരു പുരോഹിതൻ ആ വീട്ടിലെത്തി പ്രാർത്ഥനകൾ നടത്തുകയും ഹോഡ്സൺ കുടുംബം ആ വീട് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തതോടെ എല്ലാ അസ്വസ്ഥതകളും അവസാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം ജാനറ്റ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത് താനും സഹോദരിമാരും ഒരു ഓജ ബോർഡ് ഉപയോഗിച്ച് കളിച്ചതാണ് ഈ സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചതെന്നാണ്. ഒരുപക്ഷെ ആ കളി അവർ അറിയാതെ മരണത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കാം. എൻഫീൽഡിലെ പ്രേതബാധ സത്യമായിരുന്നോ അതോ ഒരു കെട്ടുകഥയായിരുന്നോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവം പിന്നീട് എൻഫീൽഡ് പോൾട്ടർഗൈസ്റ്റ് എന്ന പേരിൽ ലോകമെമ്പാടും അറിയപ്പെടുകയും നിരവധി സിനിമകൾക്കും പുസ്തകങ്ങൾക്കും പ്രചോദനമാവുകയും ചെയ്തു. എന്തായാലും ആ വീട്ടിൽ നടന്ന സംഭവങ്ങൾ ഒരു കുടുംബത്തിന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.